നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സുധിയും ശ്രീകാന്തും സച്ചി എല്ലാവരും കൂടെ ചേർന്നിട്ട് പുതിയ ബിസിനസ്സിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സുധിക്ക് പുതിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ വേണം. കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു നോക്കി, ടെക്സ്റ്റൈൽ ഷോപ്പായിട്ടും പലചരക്ക് കടയായിട്ടും അങ്ങനെയല്ല. പക്ഷെ ഒന്നും അങ്ങോട്ട് സുധിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് വേറെ നല്ല ബിസിനസ് വേണം. കാരണം എനിക്ക് ചേറയിലിരുന്ന് കറങ്ങുന്ന കസേരയിരുന്ന് ശമ്പളം പണം ഉണ്ടാക്കണം എന്നൊരു ചിന്ത മാത്രമേ സുധിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അധികം അധ്വാനിക്കാനൊന്നും പറ്റില്ല, ആ ഒരു ചിന്തയായിരുന്നു. അവസാനം സച്ചി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ബാങ്കിൽ കൊണ്ടേ പൈസ ഇട, മാസം മാസം പലിശ മേടിക്കാലോ, അത് വെച്ച് ജീവിക്കാലോ. അപ്പൊ അതും പറ്റില്ല. അപ്പൊ അവന് വെറുതെ വീട്ടിൽ ഇരിക്കണമല്ലോ, അല്ലാതെ വേറെ എന്തെങ്കിലും ബിസിനസ് വേണം. കുറെ പറഞ്ഞിട്ട് ഒന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. അവസാനം ശ്രീകാന്ത് പറഞ്ഞതേ, സുധിയേട്ടൻ തന്നെ ഇനി എന്തേലും ഒന്ന് തീരുമാനിക്കുക, ഞങ്ങളും അടുത്തെന്ന് പറയണം. ഞങ്ങൾ കുറെ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതൊന്നും സുധിയേട്ടൻ അങ്ങോട്ട് പിടിക്കുന്നില്ലോ എന്ന് പറയണം. പിന്നെ കയ്യിലിരിക്കുന്ന പൈസ അങ്ങോട്ട് എടുത്ത് വെറുതെ എന്തെങ്കിലും ബിസിനസ്സിന് വേണ്ടി ചെലവാക്കാൻ പറ്റുന്ന കാര്യമൊന്നുമില്ല, നമ്മൾ ആലോചിച്ച് വേണം ഒരു തീരുമാനം എടുക്കാനെന്ന് പറയാം. അപ്പോഴേക്കും സുധിയാണെങ്കിലും ശ്രീകാന്താണെങ്കിലും നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ബീറാന്ന് പറഞ്ഞാലും അവർ കുറച്ചടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് ഫിറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് സച്ചിയുടെയും കൂടെ അവരിലെ കുടിച്ചേ. സച്ചി ഒരു തുള്ളി ബീറ് പോലും അടിച്ചില്ല. മദ്യം കൈ കൊണ്ട് തൊടില്ലെന്ന് സച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം. കാരണം രേവതി അല്ലെങ്കിൽ തന്നെ താൻ കാരണം കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഇന്നത്തെ ദിവസം കൂടെ ബീർ അടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ രേവതിക്ക് സങ്കടം വരും. കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ വന്ന് അവളെ എത്രമാത്രം വിഷമിച്ചെന്നുള്ള കാര്യമൊക്കെ തനിക്ക് നന്നായിട്ട് അറിയാവുന്ന, അതൊക്കെ ഓർത്തപ്പം സച്ചിക്ക് സഹിച്ചില്ല. അതുകൊണ്ടാണ് സച്ചി മദ്യപിക്കായിരുന്നേ. ആ സമയം രേവതിയാണെങ്കിലും ശ്രുതിയാണെങ്കിലും വർഷയാണെങ്കിലും താഴെ അടുക്കളയിലായിരുന്നു. അങ്ങനെ അവരും ഇതേ ബിസിനസ്സിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പുതിയ ബിസിനസ് തുടങ്ങുന്നതിനെ കുറിച്ച്. അപ്പം അവരുടെ മനസ്സിലുള്ള ഐഡിയാസ്, രേവതിയുടെ ആണെങ്കിലും വർഷയുടെ ആണെങ്കിലും മനസ്സിലുള്ള ഐഡിയകളെ കുറിച്ചൊക്കെ കുറെ കാര്യങ്ങൾ അവരും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രുതിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. ശ്രുതിക്ക് അതൊന്നും പോരാ, ശ്രുതിക്ക് വേറെന്തോ വേണം. കുറെ തവണ അതെല്ലാം പറഞ്ഞു നോക്കി. അവസാനം അവരും അടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, ഇനി ഒരു കാര്യം ചെയ്യാം, ശ്രുതി തന്നെ ഒരു ഏതൊരു ബിസിനസ് കണ്ടുപിടിക്കുക. അല്ല ഞങ്ങൾ എന്താ പറയുന്നത്, നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടെ ചേർന്നിട്ട് എന്തെങ്കിലും ബിസിനസിന്റെ കാര്യം തീരുമാനിക്കുക, ഞങ്ങൾ പറയുന്നൊന്നും ഇഷ്ടപ്പെടുന്നില്ലോ എന്ന് പറയണം. ആ അത് ശരിയാ. അപ്പോഴേക്കും വർഷ പറഞ്ഞ, പിന്നെ ഒരു കാര്യമുണ്ട്, മോളില് മൂന്നുപേരും കൂടെ ചർച്ച ചെയ്യാൻ പോയേക്കോ എന്ത് ബിസിനസ് തുടങ്ങുന്നത് എന്നതിനെ കുറിച്ച്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞ, അത് ശരിയാ, പിന്നെ അത് മാത്രല്ല ഇന്ന് വെള്ളവടി പാർട്ടിയുണ്ട്, അപ്പം 3 ബിയർ വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം. മിക്കവാറും 3 പേരും ഒന്ന് അടിച്ച് നല്ല ഫിറ്റാവും. പിന്നെ ഈ പറയുന്ന ശ്രുതിക്കാണെങ്കിൽ ഒരു കൺട്രോളൊക്കെ ഉണ്ട്, ഞാൻ പറയുന്നതിനപ്പുറം ശ്രുതി പോകത്തില്ലെന്ന് ശ്രുതി പറയണം. വർഷം പറഞ്ഞ, അതെ ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞിട്ടുണ്ട് ഒരു ബിയർ അടിക്കാവുന്ന, ശ്രീകാന്തും പോകത്തില്ല. ആ പിന്നെ സച്ചിയുടെ കാര്യം, സച്ചി പിന്നെ കാല് കുഴഞ്ഞ് കൈ കുഴഞ്ഞ് ഒരുമാതിരി ആടി ആടി ഒരു പരുവത്തിനായിരിക്കും വരുന്നേ എന്ന് ശ്രുതി പറയണം. രേവതിക്ക് സങ്കടവും ദേഷ്യമായി. രേവതി പറഞ്ഞു, ഏയ് സച്ചിയാണ് അങ്ങനെയൊന്നും മദ്യപിക്കില്ല എന്ന് പറയാം.
പിന്നെ നമുക്ക് കാണാം, സച്ചിയാണ് ഇന്നത്തെ ദിവസം മദ്യപിക്കില്ല, എനിക്കത് ഉറപ്പുണ്ട് ശ്രുതി എന്ന് പറയാം. അറിയാം അറിയാം, പിന്നെ ഞങ്ങളെയൊക്കെ എന്താണ് ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഇത്തിരി ഭയമുണ്ട്, അതുപോലെ ഇത്തിരി സ്നേഹമുണ്ട്. പക്ഷെങ്കിൽ രേവതി പറയുന്നൊന്നും സച്ചി കേൾക്കുന്നു രേവതിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അല്ലെങ്കിൽ തന്നെ സച്ചി മിക്ക ദിവസവും തന്നെ വെള്ളം അടിച്ചിട്ടാ വരുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞ പണ്ടത്തെ പോലെ ഒന്നുമല്ല, സച്ചിയാണ് നല്ല മാറ്റം ഉണ്ടെന്ന് പറയാം. അതിപ്പോ രേവതി മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലോ, ഞങ്ങൾക്കൂടെ തോന്നണ്ടേ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ടെറസിന്റെ മുകളില് കുടുംബിരി കൊണ്ട ചർച്ചയില. അവസാനം ശ്രുതിയോട് ശ്രീകാന്ത് പറഞ്ഞു, ഇനിയിപ്പൊ എന്താണ് ശ്രുതിയേട്ടൻ തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്താൽ മതി, ഞങ്ങൾ പറയുന്നൊന്നും തലയിലേക്ക് കേറുന്നില്ലോ, ഇനി ആലോചിച്ചുറപ്പിച്ച് എന്താന്ന് വെച്ചാൽ അവനോ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറയണം. അപ്പോഴേക്കുമാണ് ശ്രുതിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. നോയിക്കഴിഞ്ഞപ്പത്തേനും ശ്രുതിയെ വിളിക്കുന്നത്. അയ്യോ ശ്രുതിയാണല്ലോ വിളിക്കണെന്ന് പറയണം. അയ്യോ എന്റെ ഭാര്യ വിളിക്കുന്നുണ്ട്, ഇറങ്ങിപ്പോട്ടെ, ഒരു ബിയർ അടിക്കാവളെന്ന് പറഞ്ഞ എന്നൊക്കെ പറയണം. ഇറങ്ങി പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ആടി ആടി നോക്കുമ്പോഴത്തേനും ടെറസിന്റെ മുകളിലേക്ക് താഴേക്കാ ഇറങ്ങിപ്പോണ്ട് തുടങ്ങുന്നേ. തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞപ്പോ പെട്ടെന്ന് സച്ചി കയറി പിടിച്ചിട്ട് പറഞ്ഞു, എന്റെ പൊന്നു ശ്രുതി, ഇപ്പോഴെങ്ങാനും നീ ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ താഴേക്കല്ല പോകുന്ന, നേരെ മുകളിലേക്ക് പോകുന്നു പറയാണ്. ഇങ്ങോട്ട് വാ പിടിക്കാന്ന് പറയാ. എന്നെ വിടറാ, ഞാൻ നടന്നോളാന്ന് പറയാം. പിന്നെ പിന്നെ നടന്ന് നടന്നു ശ്രീകാന്തിനും ആട്ടമുണ്ട്, എന്നാലും ഇത്രയ്ക്കില്ല, ശ്രുതിയാണ് ഏറ്റവും കൂടുതൽ ഫിറ്റായിരിക്കുന്നത്. ശ്രുതിയെ പിടിച്ചോണ്ടാണ് അവർ താഴേക്ക് ഒരു വിധത്തിൽ ആ ടെറസ് ഇറങ്ങി ടെറസിന്റെ കോണിപ്പടി ഇറങ്ങി താഴെ വരണമല്ലോ. ശ്രുതിക്ക് കാലേലും കയ്യാലും നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ അവിടെ ഇറങ്ങി വരുമ്പോ എന്താ ഓരോ ഒച്ചപ്പാടും ബഹളം കേൾക്കുന്നേന്നൊക്കെ വർഷ ചോദിക്കണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അത് മിക്കവാറും സച്ചി അടിച്ച് ഫിറ്റായിട്ട് വരുന്ന വരവായിരിക്കും എന്ന് പറയണം. അങ്ങനെ അവർ മൂന്നുപേരും ഹാളിൽ വന്ന് അങ്ങോട്ട് ടെറസിനെ അങ്ങോട്ട് നോക്കണം. നോക്കിക്കഴിഞ്ഞപ്പോ സച്ചി ഇങ്ങനെ തിരിഞ്ഞിറങ്ങി വരുന്നുണ്ടോ. ആ അത് കണ്ടോ, അടിച്ച് ഫിറ്റായി കഴിഞ്ഞപ്പോഴത്തേനും ഇത് കണ്ടോ പുറകോട്ട് നടന്നാ വരുന്നേന്ന് ശ്രുതി പറയണം. അപ്പോഴേക്കും വർഷ നോക്കിയിട്ട് പറഞ്ഞു, ഇതല്ലല്ലോ സംഭവം, ശ്രുതിയേട്ടനെയാണല്ലോ പിടിച്ചോണ്ട് വരുന്നേന്ന് പറയണം. ശ്രുതിയെ പിടിച്ചോണ്ട് ശ്രീകാന്തും സച്ചിയും കൂടെ വരുവാണ്. ശ്രുതിക്ക് ആകെപ്പാടെ നാണക്കേടായിപ്പോ. ഇത്രയും സമയം വലിയ ബെൽഡപ്പൊക്കെ കൊടുത്ത് ഇങ്ങനെ നിന്നാണ്. തന്റെ ഭർത്താവൊക്കെ തന്റെ നിയന്ത്രണത്തിൽ നിൽക്കും, അതീ ഫിറ്റാവത്തൊന്നും ഇല്ലെന്ന് പറഞ്ഞിരുന്ന. പക്ഷെങ്കിൽ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ബലൂണിന്റെ കാറ്റ് കുത്തിവിട്ട അവസ്ഥയായിപ്പോയി. അങ്ങനെ ശ്രുതിയെ പിടിച്ചോണ്ട് അവിടെ വെച്ചിട്ട് സച്ചി പറഞ്ഞു, അതെ മുറിയെ കൊണ്ട കിടത്താനായിട്ട് പറയണം. ആ സമയം ശ്രുതി ദേഷ്യപ്പെട്ട് എന്നിട്ട് ചോദിച്ചു, ശ്രുതി നീ ഓവറായിട്ട് മദ്യപിച്ചോന്ന് ചോദിക്കാ. ഹേ മദ്യപിക്കണോ, ഞാനങ്ങനെയൊന്നുമില്ല, കുറച്ച് മദ്യപിച്ചിട്ടുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, ആ ഒരു ബോട്ടിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ബോട്ടിൽ മാത്രമല്ല, ദേ സച്ചി അടിക്കാത്തന്നെ ബാക്കി ഞങ്ങൾ അടിച്ചെന്ന് പറയണം. ആ പിന്നെ ആ ബോട്ടിൽ കുറച്ച് വലുതായതുകൊണ്ട് അതിനകത്ത് കുറെ ഉണ്ടായിരുന്നു പറയണം. ഈ സമയത്ത് ശ്രുതിക്ക് നല്ല ദേഷ്യമാ. രേവതി വർഷം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഇങ്ങോട്ട് വാ മനുഷ്യ എന്ന് പറഞ്ഞാൽ കയ്യെ പിടിച്ചിങ്ങോട്ട് വലിക്കുകയാണ്. നീ എന്തായി കാണിക്കണേ, എനിക്കിവിടെ ഇരിക്കണം, എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, നമ്മളെ ബിസിനസ്സിനും കാര്യങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കാം, നീ ഇവിടെ ഇരിക്കാനും പറഞ്ഞങ്ങോട്ട് പിടിച്ചിരുത്താൻ നോക്കുകയാണ്.
ശ്രുതി എന്നിട്ട് അവിടെ ചെയറിലേക്ക് കയറിയിരിക്കുവോ. ഈ സമയം ശ്രുതി എന്നിട്ട് ഒറ്റ അടി കൊടുത്താ കൈക്കിട്ട്, ദേ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, കൂത്ത് കാണിച്ചോണ്ട് നിൽക്കുന്നു, മര്യാദയ്ക്ക് ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോ ശ്രുതി എന്ന് പറഞ്ഞാൽ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ഇത് കണ്ടപ്പോ ശ്രീകാന്തിന് ചിരി വന്നു. ശ്രീകാന്ത് അവിടെ പൊട്ടിച്ചിരിക്കുവാണെന്ന്. ശ്രീകാന്തിന് ചിരി നിൽക്കുന്നില്ല, കാരണം ശ്രീകാന്ത് ഫിറ്റ് ആണല്ലോ. അപ്പോഴേക്കും വർഷം ഇങ്ങനെ അടിമുടിയൊന്ന് നോക്കി ശ്രീകാന്തിനെ. ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോ ശ്രീകാന്തിന് മനസ്സിലായി. പെട്ടെന്ന് വർഷം വന്നിട്ട് ശ്രീകാന്തിനോട് വരാൻ പറയണം. അങ്ങനെ ശ്രീകാന്തിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് സച്ചിയുടെ അടുത്തേക്ക് രേവതി നിന്നു. സത്യം പറ, സച്ചിയേട്ടന് എത്ര കുടിച്ചെന്ന് ചോദിക്കണം. സച്ചിയോട് ഞാൻ കുടിച്ചിട്ടില്ല. കള്ളത്തരം പറയരുത് എൻ്റെ അടുത്ത്. അല്ല, സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറയാ. ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ദിവസം ഞാൻ കുടിക്കില്ലെന്ന്. പിന്നെ നിനക്ക് എന്താ വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കാം. പിന്നീട് രേവതിക്ക് മനസ്സിലായി സച്ചി മദ്യപിച്ചിട്ടില്ല എന്ന്. ഈ സമയം രേവതി പറഞ്ഞു, രക്ഷപ്പെട്ടു, അല്ല ഇപ്പൊ ഞാൻ നാണം കെട്ടു പോയെന്ന് പറയണം. ആ സമയം സച്ചി പറഞ്ഞു, അതെ നിനക്ക് നാണൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യം ഇനി ഞാൻ ചെയ്യത്തില്ലെന്ന് പറയാ. ഒരു കാര്യം ചെയ്യ്, നീ കടന്നു, ഞാൻ ടെറസിന്റെ മുകളിലേക്ക് കടക്കാൻ പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം സച്ചി പതിവ് പോലെ ഒരു ഓട്ടം പോവാണ്. അങ്ങനെ ഓട്ടം പോയി ഒരു പ്രായമായ അപ്പച്ചനെ കൊണ്ടുവന്ന് കടയുടെ മുന്നിൽ വിടുവാണ്. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, എത്ര രൂപയാന്ന് ചോദിക്കുക. 500 രൂപയാന്ന് പറയാം. ഒരു കാര്യം, ഇപ്പൊ ഞാൻ പോയി പൈസ എടുത്തോണ്ട് വരാന്ന് പറയണം. അല്ല, ഇതെവിടെ നിന്ന് എടുക്കാൻ പോകുന്നേ? ഇതെന്റെ കടയാന്ന് പറയണ. ഓ അങ്ങനെയാണോ? അങ്ങനെ ആ പുള്ളിക്കാരൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കടയിലേക്ക് അങ്ങോട്ട് കയറാൻ നോക്കുമ്പോഴത്തേ ഗുണ്ടകളെ പോലെ 2-3 പേരവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് അയാളെ ചോദ്യം ചെയ്യുന്നൊക്കെ കണ്ടു. ആ സമയം സച്ചിക്ക് തോന്നി രംഗം വഷളാന്ന് തോന്നി. പെട്ടെന്ന് സച്ചി അങ്ങോട്ടേക്ക് ചെന്നു. സച്ചി ചെന്നിട്ട് ചോദിച്ചു, എന്താ ഏതാന്നൊക്കെ ചോദിക്കാണ്. അത് പക്ഷെ അവന്മാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവന്മാര് ചോദിച്ചു, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാന്ന് ചോദിക്കണം. ഞാനാരെങ്കിലും ആയിക്കോട്ടെ. പിന്നീട് ആ ചേട്ടനോട് ചോദിച്ചു, എന്താ പ്രശ്നം, എന്താ ഏട്ടാ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നുണ്ടല്ലോ, എന്റെ കട ഞാൻ വിൽക്കാനായിട്ട് ഇട്ടിരിക്കുമായിരുന്നു. അപ്പൊ ഇവന്മാർക്ക് ചുള വിലയെ വേണം. അപ്പൊ അത് കൊടുക്കാനും പറഞ്ഞുകൊണ്ട് എന്നെ ഫോഴ്സ് ചെയ്തോണ്ടിരിക്കുന്ന, എനിക്ക് അത്ര വില താഴ്ത്തി കൊടുക്കാനൊന്നും പറ്റില്ലെന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യല്ലേ. എടാ നിനക്കൊക്കെ നാണോ ഇല്ലടാ, പോത്ത് പോലെ വളർന്നിട്ട് ഇങ്ങനെ ഗുണ്ടാപ്പണിയായിട്ട് നടക്കാനായിട്ട് എന്നും പറഞ്ഞിട്ട് ഒരുത്തനെ പിടിച്ചിട്ട് 4-5 എണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും മറ്റവൻ പേടിച്ചു പോയി. അപ്പോഴേക്കും രണ്ടെണ്ണം കൂടെ ഓടുവാണ്. ഈ സമയത്ത് കടയുടെ ഓണർ പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, കാരണം കുറെ കാലം അവന്മാർ ഈ ശല്യമായിട്ട് പുറകെ കൂടിയിട്ടെന്ന് പറയണം. പിന്നീട് സച്ചിയോട് പറഞ്ഞ് കയറി വരാൻ പറയണം. അങ്ങനെ സച്ചി കടയുടെ അകത്തേക്ക് കയറി നോക്കിക്കഴിഞ്ഞും വലിയൊരു ഹോം അപ്ലയൻസ് ആണ്. TV, mixie, fridge എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്, AC എല്ലാം ഉണ്ട്. വലിയ കട തന്നെയാണ്. അങ്ങനെ അതിനകത്തേക്ക് കയറി സച്ചി അവിടെ എല്ലാം ഇങ്ങനെ നോക്കി ആകെപ്പാടെ മൊത്തത്തിലൊന്ന് വീക്ഷിച്ചു. പിന്നീട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഓണർ പറഞ്ഞു, അതെ എൻ്റെ മോൻ അമേരിക്കയിലാ, എനിക്ക് വയസ്സും പ്രായമൊക്കെ ആയില്ലേ, മക്കള് പറയുന്ന അങ്ങോട്ടേക്ക് ചെല്ലാനാ പറയുന്നേ, ഇവിടെ ഞാൻ തനിച്ചല്ലേ ഉള്ളൂ, ഇവിടെ എങ്ങനെ കഴിയണ്ടെന്നാ പറയണേ, ഇത്രയും കാലമൊക്കെ ഞാൻ നോക്കി നടത്തി, പിന്നെ എനിക്കിനി വയ്യാന്ന് തോന്നി, അപ്പൊ അത് ആർക്കേലും കൊടുക്കണമെന്നുണ്ട്, എനിക്കാണെങ്കിൽ ഇത്രയും കാലം നല്ല പേരെടുത്ത കടയാണേ, ആർക്കേലും കൊടുത്ത് നശിപ്പിച്ച് കളയാൻ ഒരു താല്പര്യമില്ല, നമ്മൾ പൈസയ്ക്ക് കൊടുത്താലും അതിങ്ങനെ വളർന്നു വരുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആകെപ്പാടൊരു വിഷമിച്ചിരിക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ആ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ചേട്ടനുണ്ട്, അവൻ ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെട്ടിരിക്കുക, ആ കട എന്നെങ്കിൽ അവന് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിച്ചപ്പോ അയാൾ ഒരു നിമിഷം നോക്കിയിട്ട് അതിനെന്താ കുഴപ്പം, എനിക്ക് കുഴപ്പമില്ല, എന്താണെങ്കിലും കുറച്ച് സമയത്തെ പരിചയം നിങ്ങളുമായിട്ടുള്ളെങ്കിലും നിങ്ങളൊരു നല്ല മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ കൃത്യസമയത്ത് തന്നെ വന്ന് എന്നെ രക്ഷിച്ചേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുവാണ്, എത്ര രൂപയാ, എങ്ങനെ, ഏതാ കാര്യങ്ങളൊക്കെ. പിന്നീട് ഓണർ കാര്യങ്ങളൊക്കെ പറയാണ്. അവരുടെ ഡീലർഷിപ്പാണ്, ഓരോരുത്തർ സാധനം കൊണ്ട് തരും, അതിനനുസരിച്ച് പൈസ കൊടുത്താൽ മതി, എല്ലാ കാര്യങ്ങളും പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ട് അവർക്ക് സമ്മതമാണെങ്കിൽ അടുത്ത ദിവസം തന്നെ കട കാണാൻ വരാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പുള്ളിക്കാരന് സമ്മതമായിരുന്നു. അങ്ങനെ സച്ചി അവിടെ നിന്ന് ഇറങ്ങുവാണ്. നേരെ വീട്ടിലേക്ക് വരിക. സച്ചിയുടെ മനസ്സിൽ ശ്രുതിക്ക് ആ കട കിട്ടിയ നല്ല കാര്യമല്ലേ. സച്ചിയുടെ മനസ്സിൽ പിന്നെ അസൂയയും കാര്യങ്ങളൊന്നുമില്ല. അതേസമയം ശ്രുതിയാണെങ്കിലോ ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തു കൊടുക്കത്തില്ല. പക്ഷെ സച്ചിക്ക് അങ്ങനെയൊന്നുമില്ല. തന്റെ കുടുംബത്തിലുള്ള എല്ലാവരും ചേട്ടനാ അനിയനാണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ തന്നെ വളരണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് വീട്ടില് രവീന്ദ്രനെയൊക്കെ പോയി ഫുഡ് കഴിക്കാൻ വിളിക്കുവാണ് ചന്ദ്രമതി. പിന്നീട് സുധിയെയും വിളിച്ചു, ആഹാരം കഴിക്കാൻ പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്ക് സുധി വന്നിട്ട് ഭയങ്കര തലവേദനയാന്ന് പറയണം. അതെന്താന്ന് ചോദിച്ചാ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. തലേദിവസം മദ്യപിച്ചതിന്റെയാണ്. അപ്പോഴേക്കും വർഷം വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഒരാൾക്കും തലവേദനയാന്ന് പറയാം. ഇതെന്താടാ നിനക്ക് രണ്ടുപേർക്കും ഒരേപോലെ തലവേദന പിടിച്ചോന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ടാ സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. സച്ചി വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഇന്നലെ വെള്ളം അടിച്ച് അതുപോലെ ആയി പോയില്ലേ. വെള്ളം അടിച്ചോ? അല്ല, അത് പിന്നെ വെള്ളം നമ്മൾ കൂടുതൽ കുടിച്ചാലും നമുക്കിങ്ങനെ തലവേദനയൊക്കെ ഉണ്ടാവുമെന്ന് പറയണം. അത്രയും പറഞ്ഞ് സച്ചി അങ്ങ് നിർത്തി, കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല. ആ സമയം ചന്ദ്രമതി ഇങ്ങനെ നോക്കുവാണ് ശ്രുതിയെയും ശ്രുതിയെയും വർഷയെ ശ്രീകാന്തിനെയൊക്കെ. എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതേ അതൊക്കെ പോട്ടെ, ഞാൻ ഒരു പ്രധാന കാര്യം പറയാൻ വേണ്ടി ഇപ്പൊ വന്നാന്ന് പറയണം. പ്രധാന കാര്യം? അതെന്താണ് ഇത്ര പ്രധാന കാര്യം? അല്ല, ബിസിനസിനെ കുറിച്ചൊക്കെ ആലോചിച്ചോണ്ടിരിക്കുവല്ലേ ശ്രുതി, അങ്ങനെയാണെങ്കിൽ ഒരു നല്ല ബിസിനസ് എന്റെ മനസ്സിലുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, കൊള്ളാം, വല്ല പൂക്കച്ചവടമായിരിക്കും അതായിരിക്കും എന്ന് പറയണം. അതിന്റെ ഒന്നും ആവശ്യമില്ല രവിയേട്ടാ, ഒരു കാര്യം ചെയ്യുക, ഈ പൈസ കൊണ്ട് വല്ല വീടും പണിത് കൊടുക്കാൻ നോക്ക്, അങ്ങനെയാണ് വാടകയെങ്കിലും മേടിക്കാലോ എന്ന് പറയാം. രവീന്ദ്രൻ പറഞ്ഞാ കൊള്ളാം, ഈ രൂപയ്ക്ക് എവിടെ വീട് പണിത് കൊടുക്കാനാ? അത് വല്ലതും നടക്കുന്ന കാര്യമാണോ? സ്ഥലം മേടിച്ച് വീട് പണിത് രണ്ട് വീടൊക്കെ പണിത് കൊടുക്കണ 10-25 ലക്ഷം രൂപയ്ക്ക് വല്ലതും നടക്കുന്ന കാര്യമാണോ? നടക്കില്ല എന്ന് പറയണ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്റെ മനസ്സിലുള്ള കാര്യം ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. ഒരു നല്ല കാര്യം തന്നെയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, ആ സച്ചിയേട്ടന്റെ മനസ്സിലുള്ള ഐഡിയ പറ, എന്താന്നൊക്കെ പറയാ എന്ന് പറയണം. അവസാനം സച്ചിയെ കാര്യങ്ങളങ്ങ് പറയണം, ഹോം അപ്ലയൻസിന്റെ കാര്യങ്ങളൊക്കെ. അതെ, ഒരു ബിസിനസ്സിന് വേണ്ടുന്ന എല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കടയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ആദ്യം ശ്രുതിക്കൊന്നും മനസ്സിലായില്ല, എന്ത് കട ഏതാന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ അച്ഛാ, ഈ TV ഫ്രിഡ്ജും AC ഒക്കെ ഉള്ളതില്ലേ, അങ്ങനത്തെ വലിയ കടയാന്ന് പറയണം. ഹോം അപ്ലയൻസസ് ആണോന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അതെ, അങ്ങനത്തെ ഒരു കടയാന്ന് പറയണം. അത് വിൽക്കാനിട്ടിരിക്കുന്ന, അത് മേടിക്കുവാണെങ്കിൽ നല്ല ലാഭമായിരിക്കും. അത് മാത്രമല്ല, അതെ കറങ്ങുന്ന കസാലിരുന്ന് ഇനിയിപ്പോ ശ്രുതിക്ക് സമ്പാദിക്കുകയും ചെയ്യാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതിയുടെ കണ്ണുകളൊക്കെ ഒന്ന് തിളങ്ങി. അങ്ങനെയാണിത് കൊള്ളാലോ എന്നൊരു ചിന്ത അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.